എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന് കീഴിലാക്കി കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം വന്നു. എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് സൗജന്യമായി കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്നലെ അംഗീകരിച്ചത്. ഈ തീരുമാനം രാജ്യത്തുടനീളമുള്ള ആറ് കോടി മുതിർന്ന പൗരന്മാരുള്ള നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എഴുപത് വയസ്സും അതിന് മുകളിലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ ആനുകൂല്യം ലഭിക്കാൻ അർഹത ഉണ്ട് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭ്യമാക്കും. ഇങ്ങനെ അധികമായി ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബങ്ങളിലെ എഴുപത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഹെൽത്ത് സ്കീം അഥവാ C G H S, Ex Servicemen Contributory Health Scheme അഥവാ C H S, Ayushman Central and Police Force അഥവാ സി പി എഫ് തുടങ്ങിയ മറ്റു പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് തിരഞ്ഞെടുക്കുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭ്യമാക്കാൻ അർഹത ഉണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിലവിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് നാല് കുടുംബങ്ങളിലെ അൻപത്തി അഞ്ച് കോടി ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാരെയും സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഭാഗമാക്കുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ എഴുപത് വയസ്സുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ അതിന് മുകളിൽ പ്രായമുള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ നിലവിൽ നിങ്ങൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഗുണഭോക്താക്കളല്ല എങ്കിൽ നിങ്ങളും ഈ പദ്ധതിയിൽ അംഗങ്ങളാവാൻ പോവുകയാണ് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. നിലവിൽ പദ്ധതിയിലെ ഗുണഭോക്താക്കളല്ലാത്ത മുതിർന്ന പൗരന്മാരുള്ള കുടുംബങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്കെല്ലാം പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അതേസമയം നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക്, അതായത് എഴുപതോ വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആളുകൾക്ക് അധിക അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ കൂടി അനുവദിക്കും. പക്ഷേ അധികമായി അനുവദിക്കുന്ന ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ഈ വ്യക്തിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉപയോഗിക്കാനാകൂ. അങ്ങനെ പത്ത് ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ലഭിക്കുക. ആ പത്ത് ലക്ഷത്തിൽ അഞ്ച് ലക്ഷം രൂപയിലെ കുടുംബത്തിലെ മൊത്തം ആളുകൾക്ക് നിലവിൽ ഉള്ളതുപോലെ തന്നെ ബാക്കി അധികമായി വരുന്ന അഞ്ച് ലക്ഷം ഈ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് പുതിയ അംഗങ്ങളെ ചേർക്കാൻ കഴിയുമോ, പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് നിരന്തരം കമന്റുകൾ ചോദിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പായിട്ടാണ് ഈ ഈ അറിയിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.